മാലിന്യമുക്ത ഭാരതമെന്ന സ്വപ്നമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ ചൂലെടുക്കാൻ അദ്ദേഹം പ്രേരിപ്പിച്ചതും. പ്രധാനമന്ത്രിയുടെ ചലഞ്ച് ഏറ്റെടുത്ത് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ എത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നാടിനെ മാലിന്യമുക്തമാക്കാൻ ആനന്ദും ഒരു കൂട്ടം ചെറുപ്പക്കാരും നടത്തുന്ന സേവനം കാണാതിരിക്കാനാകില്ല. സ്വന്തം തൊഴിൽ മേഖല മാലിന്യ സംസ്കരണമാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ വ്യക്തി കൂടിയാണ് ആനന്ദ്. ചീഞ്ഞുനാറുന്ന മാലിന്യം സ്വന്തം പരിസ്ഥിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നത് സംസ്കാരസമ്പന്നമായ ഏത് സമൂഹത്തിന്റെയും ഉത്തരവാദിത്വമാണ്. അതിനെ തെളിമയോടെ വ്യക്തമാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി ഒരു ചലഞ്ചിന് തുടക്കം കുറിച്ചിരിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം വരും മുമ്പ് മാലിന്യ നിർമ്മാർജ്ജനം ജീവിതത്തിന്റെ കർത്തവ്യമായി കരുതിയ ചിലർ നമുക്ക് ചുറ്റുമുള്ളത് കാണാതിരിക്കാനാവില്ല. കേരളത്തിലെ ഏത് നഗരത്തിന്റെയും ശാപമായി മാറിയ മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം തേടിയാണ് ആനന്ദും കൂട്ടരും പേപ്പർ പോട്ട് എന്ന ആശയവുമായി രംഗത്തെത്തിയത്. വീടുകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് പേപ്പർ വേസ്റ്റുകൾ ഇവർ ശേഖരിച്ച് വേർതിരിക്കുന്നു.
കാരണം പേപ്പർ പോട്ട് എന്ന പേര് തന്നെ വന്നത് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പേപ്പേഴ്സ് കളക്ട് ചെയ്ത് അത് റീസൈക്ലിങ്ങിനായിട്ട് ഉപയോഗിക്കാമെന്നാണ് ആദ്യം ഞങ്ങളുടെ ഒരു ഇനീഷ്യൽ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. കാരണം കൊച്ചിക്ക് അടുത്ത് തന്നെ Vellore Hindustan news print factory ഉണ്ട്, അവിടെ പേപ്പേഴ്സ് പ്രോപ്പറായിട്ട് റീസൈക്കിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അസോസിയേഷനുകളിലായാലും അപ്പാർട്ട്മെൻറ്റ്സിലായാലും പേപ്പർ എടുക്കാൻ പോയപ്പോൾ ആൾക്കാർ പറഞ്ഞു പേപ്പറല്ല ഞങ്ങളുടെ പ്രശ്നം, പ്ലാസ്റ്റിക്കാണ് പ്രശ്നം, പ്ലാസ്റ്റിക്കിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളത്. അങ്ങനെയാണ് പേപ്പർ പോട്ട് പതുക്കെ പ്ലാസ്റ്റിക് റീസൈക്ലിങ്ങിലേക്ക് കൂടി ഞങ്ങളുടെ ശ്രദ്ധ മാറ്റിയത്. അന്വേഷിച്ച് നോക്കിയപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. സോ ഞങ്ങൾ വീടുകളിൽ നിന്ന് എല്ലാത്തിനും പ്ലാസ്റ്റിക്സും കളക്ട് ചെയ്ത് അതുപോലെ തന്നെ ഇലക്ട്രോണിക് വേസ്റ്റും കളക്ട് ചെയ്ത് അതാത് റീസൈക്ലിംഗ് പ്ലാന്റുകളിലേക്ക് എത്തിക്കുകയാണ്.
വൃത്തിയുള്ള കേരളം കെട്ടിപ്പടുക്കാൻ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന യജ്ഞത്തെ നാട് മുഴുവൻ ഏറ്റെടുത്തു കഴിഞ്ഞു. മാലിന്യം വലിച്ചെറിയാൻ മടിക്കുന്നവരും സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്നവർക്കും ആനന്ദിന്റെ പേപ്പർ പോട്ട് വലിയ ആശ്വാസമാണ്.
ഇതേപോലെ ചെറുപ്പക്കാരെല്ലാം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവർ പേപ്പർ വേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മുടെ അടക്കള മാലിന്യങ്ങളും ഇങ്ങനെ ആരെങ്കിലും നമ്മളിപ്പോൾ മുനിസിപ്പാലിറ്റി ഞങ്ങൾ വളരെ വളരെയധികം ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. എന്നാലും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ റോഡുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വേസ്റ്റുകൾ പുറത്ത് കിടക്കുകയാണ്. അതിപ്പോൾ പല പല രോഗങ്ങൾക്കും ഇതായി വരും, ബാക്ടീരിയൽ കൂടും. ഇപ്പോൾ ഇവർ ഇവരുടെ ഒരു സഹായം കാരണം ഇപ്പോൾ ആ പ്ലാസ്റ്റിക് വേസ്റ്റേജ് നമുക്ക് എല്ലാ മാസം റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് വീട്ടുകളിൽ നിന്ന്. അത് എല്ലാ വീട്ടുകാർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഒരു നല്ലൊരു ഇതാണ്. ചിലത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് കെട്ടിക്കിടക്കും. ഇവിടെ കെട്ടിക്കിടന്നാൽ അത് പിന്നെ കത്തിക്കലായി, പിന്നെ അത് അടുത്ത വീട്ടുകാർക്ക് നോൺസെൻസായി. അപ്പോൾ അതുകൊണ്ട് ആനന്ദിൻ്റെ മിസ്റ്റർ ആനന്ദിൻ്റെ ഈ കമ്പനിയുടെ വന്നതിൽ എല്ലാ ഈ അസോസിയേഷൻ, ഞങ്ങളുടെ അസോസിയേഷൻ്റെ എല്ലാ കുടുംബാംഗങ്ങളും വളരെ നന്ദിയുണ്ട്.
ഒരുപാട് വ്യത്യസ്തത തൊഴിൽ മേഖലയിൽ പരീക്ഷിക്കാൻ ചെറുപ്പക്കാർ തയ്യാറാകുമ്പോഴും ആനന്ദിന്റെ ചില തീരുമാനങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തും. നാട്ടിലെ മാലിന്യം തറവാട്ടിൽ സൂക്ഷിക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ പിന്നെ കണ്ണുള്ളവരെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ടേ? അതാണ് ആനന്ദിന്റെ ലൈന്.
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു എന്താ പറയുക, വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആക്രി കച്ചവടം തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണെങ്കിൽ വളരെ ഒരു ഡിഫറെൻറ്റ് റിയാക്ഷൻ ആയിരിക്കും. പക്ഷേ അച്ഛൻ വളരെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നല്ല കോൺസെപ്റ്റാടാ, നീ സ്റ്റാർട്ട് ചെയ്തോ, എൻ്റെ എല്ലാ സഹകരണവും സപ്പോർട്ടും നിനക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. വളരെയധികം ഓർഗനൈസ്ഡായ ഒരു രീതിയിലാണ് പുറം രാജ്യങ്ങളായ ഓസ്ട്രിയ, സ്വീഡൻ, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് ഇതുപോലെ രാജ്യങ്ങളിലൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. സോ ആദ്യം സ്വയം റെസ്പോൺസിബിൾ ആവുക, അതിനൊപ്പം തന്നെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും അതുപോലെ ഞങ്ങളെ പോലത്തെ ഓർഗനൈസേഷൻ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ വേഗം തന്നെ വളരെ ശുചിത്വമുള്ള ഒരു സ്വച്ഛ ഭാരതാവും.
കൊച്ചി തൃപ്പൂണിത്തുറയിലെ ബിരുദധാരികളായ ആറുപേരാണ് പേപ്പർ പോട്ട് ആശയത്തിനു പിന്നിൽ. ആനന്ദിന്റെ ആശയത്തോട് യോജിച്ച് ഇവർ കൂടെയുണ്ട്.
ഇതിപ്പോൾ സാലറി കൊണ്ടല്ല, നമ്മൾ ഞാൻ ചെയ്യുന്ന വർക്ക് കൊണ്ടാണ്. കാരണം സമൂഹത്തിന് വേണ്ടി ഒരു നല്ല കാര്യം. ഇപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ്. നമ്മുടെ മുതലാളി സാറാണെങ്കിലും എല്ലാവരാണെങ്കിലും പഠിപ്പുള്ള അവരാണ്. അപ്പോൾ സമൂഹത്തിന് വേണ്ടി ഒരു സേവനം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ കാണുന്നത്.
ഞാൻ പല ജോലികളും പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയധികം എൻജോയ്മെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് എന്നെ ഇവിടെ വിളിച്ചത്.
മറ്റുള്ളവരിലേക്ക് ഈ ഉദ്യമത്തിന്റെ ബോധമെത്തിക്കാനും ഈ ചെറുപ്പക്കാർക്ക് കഴിയുന്നുണ്ട്.
പേപ്പർ പോട്ടിന് മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ചിലർ നന്നായി പ്രതികരിക്കുന്നവരുണ്ട്, ചിലർ വളരെയധികം നെഗറ്റീവായി പ്രതികരിക്കുന്നവരുണ്ട്. സമൂഹത്തോട് നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തികൾ പലപ്പോഴും പോസിറ്റീവാണ് പ്രതികരിക്കാറ്. ചിലർ എങ്ങനെ വന്നാലും വേസ്റ്റ് എവിടെ പോയാലും അവരെ വീട്ടിൽ നിന്നത് ഒഴിവായി കിട്ടിയാൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തികളുമുണ്ട്.
വൈറ്റ് കോളർ ജോബും അഞ്ചക്ക സാലറിയും സമൂഹത്തിലെ സ്റ്റാറ്റസും ആനന്ദിനെയും പേപ്പർ പോട്ട് സംഘത്തെയും അലട്ടുന്നതേയില്ല. സ്വന്തമായി കണ്ടെത്തിയ തൊഴിൽ നൽകുന്ന സംതൃപ്തിയും സാമൂഹിക പ്രതിബദ്ധതയും ഇവരെ അക്ഷീണം നയിക്കുന്നു. ആനന്ദിന്റെ അച്ഛനാണ് സ്വയം തൊഴിൽ സംരംഭത്തിന് പിന്നിലെ ശക്തി.
ഫ്രം ബിഗിനിങ് ഓൺവേർഡ്സ് നമ്മൾ ആ ട്രഡീഷണൽ പാത്തിൽ കൂടെ തന്നെ ട്രെഡ് ചെയ്ത് പോകണമെന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ഉള്ള ജോബ്സ് മെഡിസിൻ, എഞ്ചിനീയറിങ് അല്ലെങ്കിൽ വല്ല ചാർട്ടർ അക്കൗണ്ടൻസി, ഇതിൽ ആ ഫിക്സഡ് ജോബ്സിൽ കൂടെ തന്നെ പോകണമെന്ന് ഒരു നിർബന്ധം ഞങ്ങൾ ഞാനും അനുവും വച്ചിരുന്നില്ല. അപ്പം ഈ job, I mean this thing, when he found out the he's going to do this recycling job, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് നമ്മൾ സ്റ്റഡി ചെയ്തു. ഇപ്പോൾ നോക്കിയപ്പോൾ വളരെയധികം പൊട്ടൻഷ്യലാണ്, even though it's a tough job, very tough job, and ഇവിടെ നമുക്ക് ഇല്ലാത്തൊരു സെക്ടറും കൂടിയത്, means it's coming up, and അതുകൊണ്ടൊരു നെസസിറ്റിയും കൂടിയാണ്. ഇപ്പോൾ ആസ് it is നമ്മുടെ സൊസൈറ്റിക്ക് അത് വളരെയധികം ആവശ്യമുള്ളതാണ്. അപ്പോൾ okay, we decide to giving the full blast support.
അത് നമ്മൾ ഫ്രം ബിഗിനിങ് ഓൺവേർഡ്സ് സപ്പോർട്ട് ചെയ്യേണ്ടത്. And he is also doing a good job. Means അവൻ ചൂസ് ചെയ്ത job is doing justice to it. എന്നുവെച്ചാൽ ഇതൊരു ബ്രെഡ് വിന്നർ ആയിട്ട് വരണമെങ്കിൽ it will take long time. ഇപ്പോൾ as it is a social commitment and which is doing well. ശരിക്കും പറഞ്ഞാൽ അവർ കൊടുക്കുന്ന message I think you know നമ്മളൊരു ക്ലീൻ എൻവിറോൺമെൻറ്റ്, ഒരു green environment, that means you know ഈ ഫോർ ഹൺഡ്രഡ് ഇയേഴ്സ് ലാസ്റ്റ് ചെയ്യണ പ്ലാസ്റ്റിക്കിനെയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് as far as possible from the face of the earth remove ചെയ്യുക, അതിനുള്ള സർവീസാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു green earth and green earth എന്ന് പറയുമ്പോൾ ക്ലീൻ എർത്ത്.
ഈ തൊഴിലിലൂടെ കണ്ടെത്തുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ആതുര സേവനത്തിനും ഇവർ നീക്കിവെക്കുന്നു.
ഞങ്ങൾ പേപ്പർ ഹാർട്ട് എന്ന് പറയുന്ന പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചൈൽഡ് എഡ്യൂക്കേഷൻ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. സോ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് ഒരു യുണീക്കായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഞങ്ങൾ സ്കൂൾസിലേക്കും അതുപോലെ തന്നെ ഹൈ എൻഡ് അപ്പാർട്ട്മെൻറ്റ്സിലേക്കും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ രണ്ട് ചൈൽഡ് എഡ്യൂക്കേഷന് പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഓർഗനൈസേഷൻസിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ബിലോങ് ഫൗണ്ടേഷനാണ്, രണ്ട് മേക്ക് എ ഡിഫറൻസ് ആണ്.
എത്ര പേർക്കാകും ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും? ഈ ചെറുപ്പക്കാർ സമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കട്ടെ. സ്വച്ഛഭാരതമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമുക്കോരോരുത്തർക്കും ആനന്ദിനൊപ്പം പങ്കുചേരാം. വീട്ടിലെ മാലിന്യ സംസ്കരണത്തിലൂടെ പുതിയ സംസ്കാരം വളർത്തിയെടുക്കാം. ചെറിയ ജീവിതത്തിലെ സ്പിരിറ്റ് കണ്ടെത്താം.
അതൊരു മാതൃകാപരമായിട്ട് അവർ ചെയ്യുന്നൊരു നല്ല ജോലിയാണ്. കാരണം മറ്റുള്ളവർക്ക് കണ്ടുപഠിക്കാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം നല്ല ഉയർന്ന നിലയിൽ ജോലിയൊക്കെ തേടി പോകുന്ന പിള്ളേരാണ് നമ്മുടെ ഇടയിലുള്ള കൂടുതലുള്ള പിള്ളേർ. പക്ഷെ ഇതേപോലെ ഓരോ വീടുകളിൽ പോയി ഓരോ സാധനങ്ങളിങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ വീടുകളിൽ നിന്നുള്ള മാറ്റി നമ്മൾ ചെയ്തിട്ട് അവർ നമുക്ക് നാടിന് വേണ്ടി നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അത് മറ്റുള്ള ആൾക്കാർ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണത്. അത് കൊണ്ടുവന്ന് ഞങ്ങൾക്കിങ്ങനെ ഇവിടെ കൊണ്ടു തരുമ്പോൾ ഞങ്ങളത് പല രീതിയിൽ തിരിച്ച് കൊടുക്കുകയാണ്. പ്ലാസ്റ്റിക് വേറെ, കുപ്പി വേറെ, പിന്നെ ഒക്കെ കളർ വേറെ, പ്ലാസ്റ്റിക്കിൻ്റെ അമ്പത് പൈസ കിറ്റുകൾ വേറെ, അങ്ങനെയായിട്ട് തരം തിരിച്ച് ഞങ്ങൾ കൊടുക്കുകയാണ്.
ആനന്ദും ലക്ഷ്മിയും തൊഴിൽ മേഖലയിൽ വ്യത്യസ്തരാണെങ്കിലും സാമൂഹികമായി ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഒന്നു തന്നെ. അത് നമ്മുടെ തലമുറയെ ചിന്തിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ tvnew ടീമിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നല്ല വാർത്തകൾക്കായി ഇവരെ തേടിയെത്തിയതും. Keep the spirit to make good news and pen to me. Spirit of life, T V New, Padivattam, Kochi twenty four. T V New spirit of life at the rate Gmail dot com. Mobile nine double four six double zero nine six four zero. പുതിയ കാഴ്ചകളും വാർത്തകളുമായി അടുത്തയാഴ്ച. നമസ്കാരം.